അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സുകാർക്ക് നാളെ നടക്കാനിരിക്കുന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും മെഗാ റിവിഷനുമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ഇവിടെ ഒരു കള്ളിയിൽ പകുതിയാണ്, സ്വതക്കയാണ്, സംരക്ഷിക്കുക, ഭക്ഷണവും വെള്ളവും നൽകണം, പ്ലാസ്റ്റിക്, മനസ്സ് വെക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് അതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. എന്താണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്? ഉത്തരം പ്ലാസ്റ്റിക്. രണ്ട്, ജലാശയങ്ങൾ. അതിനോട് യോജിച്ചത് ഏതാണ്? സംരക്ഷിക്കുക. മൂന്ന്, മറ്റുള്ളവരെ കേൾക്കാൻ ഡാഷ് കേൾക്കാൻ മനസ്സ് വെക്കുക. നാല്, ഖൽബ് നന്നാവാൻ. ഖൽബ് നന്നാവാൻ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അഞ്ച്, ജീവികൾക്ക് ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകണം. ആറ്, ക്ഷമ ഈമാനിൻ്റെ എന്താണ്? പകുതിയാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. ഏഴ്, നല്ല വാക്ക് ഡാഷ് എന്താണ്? സ്വതക്കയാണ്. ചോദ്യം രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ്, നിങ്ങൾക്കറിയാവുന്ന രണ്ടെണ്ണം. ഉത്തരം മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക. അങ്ങനെ പാഠഭാഗത്തിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എളുപ്പമുള്ളത് എഴുതിയാൽ മതി. രണ്ട്, തെറ്റായ ധാരണ വരാതിരിക്കാൻ. ഉത്തരം ഗീബത്ത് നമീമത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുക, സ്വന്തം ന്യൂനതകളെ സംബന്ധിച്ച് ബോധം ഉണ്ടാവുക, ഖൽബ് നന്നാവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇവയൊക്കെയാണ് തെറ്റായ ധാരണ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മൂന്ന്, ജീവികളോട് ദയ കാണിക്കാം. ഉത്തരം ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകണം, അവർക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം, പരിക്ക് പറ്റിയാൽ ശുശ്രൂഷിക്കണം. പിന്നെന്താണ്? കുഞ്ഞുങ്ങളെ തള്ളയിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തനം ഒഴിവാക്കണം, അവക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അതിൽ നാലാമത്തത് വീട്ടിൽ പാലിക്കേണ്ട മര്യാദകൾ. ഉത്തരം വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് പ്രവേശിക്കുക, സലാം പറയുക, വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക. ശൗചാലയം, അടുക്കള, വീടിൻ്റെ ചുമർ, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. അങ്ങനെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, തഖ്വ എന്നാൽ എന്ത്? ഉത്തരം: അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കലും അള്ളാഹു നിരോധിച്ചതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലുമാണ് തഖ്വ. ഇരുപത്തി ഒൻപതാമത്തെ പേജിലുണ്ട്, പത്താമത്തെ പാഠത്തിൽ ലാസ്റ്റ്. രണ്ടാമത്തെ ചോദ്യം, ഒട്ടകത്തിൻ്റെ ഉടമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞു? ഉത്തരം: അള്ളാഹു നിനക്ക് നൽകിയ ഈ മൃഗത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ല? നീ ഇതിന് ശരിയായ വിധം ഭക്ഷണം കൊടുക്കാതെ ക്ഷീണിപ്പിക്കുന്നു എന്ന് അത് എന്നോട് പരാതി പറഞ്ഞു എന്നാണ് ഒട്ടകത്തിൻ്റെ ഉടമയോട് നബിത്തങ്ങൾ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ ചോദ്യം, നല്ല ധാരണ ആരുടെ സ്വഭാവ ഗുണമാണ്? ഉത്തരം: ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ടതാണ്. നാലാമത്തത്, നീതിമാനായ നേതാവിന് ലഭിക്കുന്ന പ്രതിഫലം. ഉത്തരം: അർഷിൻ്റെ തണൽ ലഭിക്കും. അത് നമ്മുടെ മുപ്പതാമത്തെ പേജിൽ ഏറ്റവും മുകളിലുണ്ട്. നീതിമാനായ നേതാവിന് അർഷിൻ്റെ തണൽ ലഭിക്കും. അഞ്ചാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? ഉത്തരം: സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. ചോദ്യം നാല്, അർത്ഥം എഴുതാം. ഒന്ന്, മൻ ലാ യർഹം ലാ യുർഹം. അതിലെ രണ്ടാമത്തത് ഹുസൈനുൻ മിന്നി വ അന മിൻ ഹുസൈൻ. അതിൻ്റെ രണ്ടിൻ്റെ മീനിങ്, ഹുസൈനുൻ മിന്നി വ അന മിൻ ഹുസൈൻ എന്നതിൻ്റെ അർത്ഥം ഹുസൈൻ എൻ്റെ ഭാഗമാണ്, ഞാൻ ഹുസൈനിൻ്റെ ഭാഗവുമാണ്. അടുത്തത് മൻ ലാ യർഹം ലാ യുർഹം. അതിൻ്റെ അർത്ഥം കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. ചോദ്യം അഞ്ച്, പൂർത്തിയാക്കാം. ഒന്ന്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് വലാ മാ. എന്താ ഉത്തരം? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യുഹ്ബസ ഷൈഉൻ മിനദ്ദവാബി ലാ ളില്ല ലഹ വലാ കലഅ വലാ മാഅ.
അതിൻ്റെ അർത്ഥം വെള്ളവും പുല്ലും തണലും നൽകാതെ മൃഗങ്ങളെ കെട്ടിയിടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെറുപ്പായിരുന്നു എന്നാണ് അർത്ഥം. രണ്ടാമത്തത് യാ അയ്യുഹല്ലദീന ഡാഷ് ഇസ്മുൻ. ഉത്തരം യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅളൽ ളന്നി ഇസ്മുൻ. അടുത്ത ചോദ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതിൻ്റെ മീനിങ് നമുക്ക് അള്ളാഹു മതി, അവൻ എത്ര നല്ല സംരക്ഷകൻ. അടുത്ത ചോദ്യം അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് വിനയം കാണിച്ചവന് എന്ത് ലഭിക്കും? ഉത്തരം അള്ളാഹു ഉയർച്ച നൽകും. അടുത്തത് പ്രയാസങ്ങൾ നേരിടുമ്പോൾ എന്ത് ചൊല്ലണം? ഉത്തരം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത് എഴുതി പഠിക്കണം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിക്കണം. അടുത്ത ചോദ്യം ഉത്തരം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും പോകുന്ന വഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പേരക്കുട്ടി ആരായിരുന്നു? ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്തു ചെയ്തു? ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. മൂന്ന്, ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം. ഒന്ന്, അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. അടുത്തൊരു മോഡൽ ചോദ്യമാണ്, പൂരിപ്പിക്കാൻ വരും. ഹുസൈനുൻ മിന്നി വ അന മിൻ ഹുസൈൻ. രണ്ട്, മൻ ലാ യർഹം ലാ യുർഹം. ഇങ്ങനെ പൂരിപ്പിക്കാൻ വരാവുന്നതാണ്. അടുത്തത് ലൈസ മിന്ന മൻ ലം യർഹം സ്വൈറന വയരിഫ് ഷറഫ കബീറിന. അതിൻ്റെ അർത്ഥം വലിയവൻ്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽ പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാനാണ്. ഒന്ന്, മക്ക വിജയ ദിവസം ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? ഉത്തരം ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകി. രണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ പേര് എന്ത്? ഉത്തരം അബു ഖുഹാഫ.
എഴുതി പഠിക്കണം കേട്ടോ അത്. മൂന്ന്, അബൂ ഖുഹാഫയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരവ് കാണിക്കാനുണ്ടായ കാരണം. ഉത്തരം, അബൂ ഖുഹാഫ വൃദ്ധൻ ആയതുകൊണ്ട്. നാല്, മുതിർന്നവരോടുള്ള ആദരവിൻ്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം എഴുതാം. ഒന്ന്, ആദരവോടെ വിളിക്കുക, അദബോടെ സംസാരിക്കുക. അടുത്ത ചോദ്യം, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ളൻ. ഇതിൻ്റെ അർത്ഥം, ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു കെട്ടിടം പോലെയാണ് മുഅ്മിനുകൾക്ക് പരസ്പരമുള്ള ബന്ധം. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്ത്? ഉത്തരം, നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. രണ്ട്, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നത് ആര്? ഉത്തരം, ഹുദൈഫ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടിയെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം, വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടിയെത്തിയപ്പോഴേക്കും അദ്ദേഹം ഷഹീദായി. നാല്, സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതാം. ഒന്ന്, മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. രണ്ട്, അവരെ സഹായിക്കുക. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യണേ. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.